ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് ഓച്ചിറ അമ്പലത്തിൽ വന്നേക്കാണ്. ഇന്ന് പത്താമത്തെ ദിവസം കേട്ടോ, പന്ത്രണ്ട് ദിവസത്തെ പരിപാടിയാണ്. നമ്മളിന്ന് പത്താം ദിവസമാണ് വന്നത്. പൊന്നൂസാണ് വീഡിയോ എടുക്കുന്നത്. പൊന്നൂസ് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, പോകാതെ നമ്മുടെ കൂടെ ഓച്ചിറ അമ്പലത്തിൽ വന്ന് അപ്പൂസിനെ നമ്മൾ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് വേണ്ടി കാണുന്നത്. വേണ്ടി പാർക്കിനകത്തൊക്കെ എനിക്ക് കയറണമെന്നുമുണ്ട് കയറണ്ടെന്നുമുണ്ട്, പക്ഷെ നമ്മൾ കയറിയില്ല കേട്ടോ. തല കറങ്ങുകയൊക്കെ ചെയ്യും, പേടിയുവാ. പൊന്നൂസിനോട് ചോദിച്ചപ്പോൾ അവന് കയറണ്ടെന്ന് പറഞ്ഞ്, അവനും കൂടെ ഉണ്ടായിരുന്ന ഒരു കൈ നോക്കായിരുന്നു, പക്ഷേ കയറിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ കാഴ്ച കണ്ടിങ്ങനെ, നല്ല വെയിലാണ് കേട്ടോ. പത്ത് മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. രണ്ട് പൂവൊക്കെ കെട്ടുന്ന കണ്ടോ ആൾക്കാർ, പൂവൊക്കെ കെട്ടാനും മേടിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. ദേണ്ട ഇഷ്ടം പോലെ തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. രാത്രിയിലാകുമ്പോൾ ലൈറ്റ് വെട്ടവും കാര്യമൊക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. നല്ല തിരക്കായിരിക്കും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വന്ന്, ഈ പ്രാവശ്യം ഒരു വട്ടം വരാനേ പറ്റിയുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, സുഖൻ ചേട്ടൻ ഓരോന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാത്തിനും പോയി വിലയൊക്കെ ചോദിക്കുന്നുണ്ട്, ഒന്നും അങ്ങനെ മേടിക്കുന്നൊന്നുമില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ മേടിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. നൈസായിട്ട് അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കാണുവാണേ. ഐസ്ക്രീം കഴിക്കണമെന്നൊക്കെയുണ്ട്, എല്ലാവരും മേടിച്ച് കഴിക്കുന്നത്, ചൂടൊക്കെ അല്ലേ. പക്ഷെ എനിക്ക് തൊണ്ടയ്ക്ക് അങ്ങനെ പറ്റത്തില്ല, അത് കാരണം ഞാൻ കഴിച്ചില്ല. പിന്നെ അവിടെ ചെന്ന് അല്ലറ ചില്ലറ ഓരോ സ്ലൈഡ് അതൊക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ മുമ്പോട്ടൊക്കെ നടക്കുക. എന്നിട്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉച്ച നല്ല വെയിലായിട്ടും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇതാണ്ട് ആ ഇരുപത് രൂപ പാത്രക്കടയിലൊക്കെ നമ്മൾ കയറുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും മേടിക്കുന്നില്ല, എല്ലാം കണ്ടു, എന്നിട്ടിങ്ങ് ഇറങ്ങുക, ഒന്നും മേടിച്ചൊന്നുമില്ല. അപ്പോൾ പാൻറ്റ് ഇതുണ്ട്, വീട്ടിലിടാൻ പാൻറ്റ് നൂറ് രൂപ. ഞാൻ അതും നോക്കി ഇങ്ങനെ, ഓ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാനിങ്ങ് പോന്നു. പിന്നെ ഒരു കമ്മലയുടെ കയറി കമ്മൽ മേടിച്ചു കേട്ടോ. അത് എടുക്കാൻ പറ്റില്ല വീഡിയോ, അവിടെ ഇച്ചിരി തിരക്ക് കൂടുതലായിരുന്നു. പിന്നെ അമ്പലത്തിന് അകത്ത് നമ്മളവിടെ തൊഴാനായിട്ട് ചെന്നപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോസ് ഒന്നും എടുക്കില്ലെന്ന്. അപ്പോൾ എഴുതി വെച്ചത് കാരണം നമ്മൾ അതിനകത്തോട്ടുള്ള ആ തൊഴുന്നത് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചുറ്റി നടന്ന് തൊഴുതു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്. പിന്നെ ഇവിടെ ഈ വർഷം ഇപ്പോൾ പുതിയതായിട്ടാണ് തോന്നുന്നത് ഇത് ഇങ്ങനൊരു സംഭവം കേട്ടോ. ഞാൻ അവിടെ ചെന്ന് മിക്കവാറും ഞാൻ പോകുന്നതാണ്. എന്നിട്ട് ഈ അടുത്ത സമയത്തൊന്നും ഞാൻ അങ്ങനെ അധികം പോയില്ല. എന്നിട്ട് ഇപ്പം ഞാൻ പോയപ്പോൾ ഇത് കണ്ട് അവിടെ തൊഴുതു. പിന്നെ വേണ്ടി ഈ ഒരു കായ എന്തുവാ ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാന്ന് പറഞ്ഞ ഒരു കായ കേട്ടോ. അത് എങ്ങനെയാണോ വില, നൂറ് രൂപ എന്തോ. ആ നമ്മൾ നോക്കി അവിടെയൊക്കെ നിന്ന് മേടിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ മുളക് ബജിയും ബർഗറും ഒക്കെ മേടിച്ചു. പൊന്നൂസ് ബർഗറാണ് മേടിച്ചത്. അത് കൊള്ളായിരുന്നു കേട്ടോ. അത് ശകലം തന്നു, അത് ഞങ്ങൾ ഞാൻ കഴിച്ചപ്പോൾ കൊള്ളായിരുന്നു. വേണ്ട കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കുക. അവിടുത്തെ തിരക്കും പിന്നെ മൈക്കിൻ്റെ ആ സൗണ്ടും ഒക്കെ കൊണ്ട് നമുക്ക് അന്നേരം വോയിസ് പറയാൻ പറ്റില്ല, വീട്ടിൽ വന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ.